നമുക്ക് പത്ത് രൂപയുടെ ഒരു ലൈം കുടിക്കാൻ പോവാം. ഇങ്ങനെ എന്റെ ഐഡിയ. അമ്മേനെയും കൂട്ടാം. പത്ത് രൂപയ്ക്ക് ഒരു സ്ഥലത്ത് ലൈം കിട്ടുമെന്ന് ഇങ്ങനെ ഒരു സംഭവം കിംവദന്തി കേട്ടു. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം പത്ത് രൂപയുടെ ലൈം.
കടയിൽ ചെന്ന് ഇരുപത് രുപയ്ക്ക് ലൈം മേടിച്ചാലും ഒരു നാരങ്ങയുടെ പകുതി മാത്രമായിട്ട് ലൈം അടിച്ചു തരുന്ന ഈ ചൂടത്ത് തണ്ണിമത്തൻ്റെ പീസും നാരങ്ങ, പഞ്ചസാര, നല്ല തണുത്ത വെള്ളമൊക്കെ ഇട്ട് അണ്ണൻ്റെ ഒരു അടിപൊളി ലൈമടി ഉണ്ടായിരുന്നു. നമ്മൾ ചെല്ലുമ്പോഴും കടയിലൊക്കെ നല്ല ആളുണ്ടായിരുന്നെങ്കിലും ഒരുപാട് താമസമൊന്നും എടുത്തില്ല. അണ്ണൻ നല്ല ഫാസ്റ്റാണ്. അപ്പം തന്നെ ഗ്ലാസ്സിലോട്ട് ഒഴിച്ച്. ഇത് എന്തോ ഇത് പുട്ട് കുറ്റിയോ? സാധാരണ ഗ്ലാസ്സിനേക്കാളും നല്ല വലിപ്പമുണ്ട് എന്നെനിക്ക് തോന്നി. അപ്പം നമുക്കിനി അമ്മയുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാം. ഉം.
കൊള്ളാമോ?
അമ്മ കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി. പിന്നെ ഞാനങ്ങോട്ട് കുടിച്ചു തുടങ്ങി. കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഐറ്റം കൊള്ളാം. ഹായ് സാന്താക്ലോസ്. സംഭവം കൊള്ളായിരുന്നേ. പത്ത് രുപയ്ക്ക് ഈ ഒരു നല്ല ക്വാളിറ്റിയിൽ ഒരു ജ്യൂസൊക്കെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഓൾ the best കട. കടയുടെ പേര് പ്രോമിസ് ബേക്കറി എന്നാണ്. ഇനി കടയുടെ സ്ഥലം എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം തന്നെയാണ്. കൊല്ലം ജില്ല കടയ്ക്കൽ നിന്ന് മടത്തോട്ട് പോകുന്ന റൂട്ടിൽ ഉണ്ണിമുക്കം എന്ന് പറയുന്ന സ്ഥലത്തിലാണ് ആ, കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ട്രൈ ഔട്ട് ചെയ്യുക. See you on next video. Until then, it's me Karan signing off. Thank you, bye bye.